ജമായത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട് ഒരു ഘട്ടത്തിലും സി പി ഐ എംഒ എൽ ഡി എഫ് ഒ സ്വീകരിച്ചിട്ടില്ല അവർ കറകളഞ്ഞ വർഗീയവാദികളാണ് എന്ന നിലപാടാണ് സി പി ഐ എമ്മിനും എൽ ഡി എഫിനും നേരത്തെയുള്ളത് ഇപ്പോഴും ഉള്ളത് അവരുടെ നിലപാടിൽ ഇതേവരെ മാറ്റം വന്നിട്ടില്ല ജമായത്ത് ഇസ്ലാം ആ കൂടിക്കാഴ്ച വർഗീയവാദിയാണ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവര് ഞങ്ങളെ കാണണം എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് ഇന്ന് സംസാരിക്കാനുണ്ട് ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരു അവസരം തന്നുകൂടെ ഒരു ആവശ്യം വന്നപ്പോ സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ് ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല അവരുടെ നിലപാട് വ്യക്തമാക്കാൻ നോക്കി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി വന്നപ്പോ ഒരു ഘട്ടത്തിൽ അവരുടെ കൂടെ സോൾഡാറ്റിയുടെ യുവാക്കളും ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ അവരോട് അവര് പറഞ്ഞു ഇത് സോൾഡാറ്റിയുടെ നേതാക്കളാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ അവരെ മുഖത്ത് നോക്കി പറഞ്ഞതാണ് അപ്പോൾ അവർ പെട്ടെന്ന് ഷോക്കാ ഞാൻ താങ്കളെ പറഞ്ഞെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇവരെല്ലാ നല്ല കാര്യങ്ങളും എതിർക്കല്ലേ നാട്ടിൽ ഏത് നല്ല കാര്യം വരുമ്പോഴും അതിനെതിരായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നു ആ അങ്ങനെ അങ്ങനെ സമീപനം സ്വീകരിക്കുന്നവരെ സാമൂഹ്യ വിരുദ്ധർ ആ സാമൂഹ്യ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണോ പോകുന്നത് ഞങ്ങളൊന്നും പറയണ്ട കാര്യങ്ങൾ പറയുന്നതിന് മടി കാണിക്കുന്നവരല്ല കേട്ടോ അന്നുമില്ല ഇന്നുമില്ല പോട്ടെ അതൊന്നും നമ്മൾ അധികം പറഞ്ഞു പോകാതിരിക്കലാണ് നല്ലത് അത് അവിടെ നിർത്താ പറ്റത്തെങ്കിലും പറയും